വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസിൽ പ്രതി അഫാനുമായി പോലീസ് ഇന്ന് തെളിവെടുപ്പ് നടത്തും. രാവിലെ തെളിവെടുപ്പ് നടത്താനായിരുന്നു തീരുമാനിച്ചതെങ്കിലും അഫാന് ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടതിനെ തുടർന്ന് മാറ്റുകയായിരുന്നു. പിതൃമാതാവ് സൽമ ബീവിയെ കൊലപ്പെടുത്തിയ കേസിൽ പാങ്ങോട് പോലീസിന്റെ കസ്റ്റഡിയിലാണ് നിലവിൽ പ്രതിയുള്ളത്.
സൽമാ ബീവിയെ കൊലപ്പെടുത്തിയ കേസിൽ അഫാനെ കസ്റ്റഡിയിൽ വാങ്ങിയ പോലീസ് ഇന്നലെ വിശദമായി ചോദ്യം ചെയ്തിരുന്നു. മാലയ്ക്ക് വേണ്ടി നടത്തിയ കൊലപാതകമെന്നാണ് അഫാൻ പോലീസിനോട് സമ്മതിച്ചത്. ഇന്ന് രാവിലെ താഴെ ചൊവ്വയിലെ സൽമാ ബീവിയെ കൊലപ്പെടുത്തിയ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്താനായിരുന്നു പോലീസ് നീക്കം. എന്നാൽ രാവിലെ 7 മണിയോടെ അഫാന് സ്റ്റേഷനിൽ വെച്ച് ശാരീരിക ബുദ്ധിമുട്ടുണ്ടായി. തുടർന്ന് കല്ലറ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. വൈദ്യപരിശോധനയിൽ രക്തസമ്മർദ്ദമുയർന്നതാണെന്ന് കണ്ടെത്തിയതോടെ സ്റ്റേഷനിൽ തന്നെ വിശ്രമം നിർദ്ദേശിച്ചു. താഴെ ചൊവ്വയിൽ അഫാനെ എത്തിക്കുമ്പോൾ പ്രതിഷേധമുണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്താണ് വൈകുന്നേരത്തേക്ക് തെളിവെടുപ്പ് മാറ്റിയത്. പാങ്ങോട് പോലീസിന്റെ കസ്റ്റഡി കാലാവധി അവസാനിച്ചാൽ വെഞ്ഞാറമൂട് പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകും. നാലുപേരെ കൊലപ്പെടുത്തിയ രണ്ട് പ്രധാന കേസുകൾ വെഞ്ഞാറമൂട് സ്റ്റേഷൻ പരിധിയിലാണ്. അതേസമയം അഫാന്റെ സാമ്പത്തിക ഇടപാടുകൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം നടത്തിവരികയാണ്. 24 തിരുവനന്തപുരം.